Hey hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചി ഒരു വ്ളോഗിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ഗൈസ് കുറച്ച് ദിവസത്തിന് ശേഷമാണ് നമ്മളിപ്പോൾ ഈ ഒരു വ്ളോഗ് ഇടുന്നത്. കാര്യമെന്ന് പറയുകയാണെങ്കിൽ ഗൈസ്, നമ്മൾ ഒരു ലക്ഷ്യസ്ഥാനം, നമ്മുടെ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് നമ്മളൊരു ലക്ഷ്യസ്ഥാനം നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു സ്ഥലത്തോട്ട് നമുക്ക് എത്തിച്ചേരാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല ഇല്ലായിരുന്നു. അപ്പം നമ്മൾ ഇങ്ങോട്ട് വരുന്നതിൻ്റെ ഗൈസ്, ഇങ്ങോട്ട് വരുന്നതിൻ്റെ ഒരു വ്ളോഗോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. കാര്യമെന്ന് പറയുകയാണെങ്കിൽ ഗൈസ്, നമുക്ക് ഈ ഒരു സ്ഥലത്തോട്ട് എത്തുമെന്നൊരു തീർച്ചയൊന്നുമില്ല. നമ്മൾ ഇത്രയും നാളും ഗൈസ്, ഇത്രയും നാളും നമ്മൾ ഈ ഒരു സ്ഥലത്തോട്ട് വരാഞ്ഞതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ വണ്ടി ഗൈസ്, നമ്മുടെ നെപ്പോളിയൻ ചെറുക്കൻ അങ്ങനത്തെ ഒരു വണ്ടി ആയതുകൊണ്ടായിരുന്നു. കാര്യം ആ ഒരു വണ്ടിയൊക്കെ നമുക്ക് ഈ ഒരു ഹൈ റേഞ്ചിലോട്ടൊക്കെ കൊണ്ട് കയറ്റുക എന്നൊക്കെ പറയുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ ഗൈസ്, നമ്മളിപ്പം നിൽക്കുന്ന ഈ ഒരു സ്ഥലത്തിന് ഗൈസ് വേറൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ വ്ളോഗിൽ ഇതുവരെ ഗൈസ്, നമ്മൾ ഇത്രയും നാളും നമ്മൾ വ്ളോഗിയായിട്ട് നമ്മൾ ഇതുവരെ ഒരു സ്നോ ഉള്ള ഒരു സ്ഥലത്തോട്ട് നമ്മൾ എത്തിയിട്ടില്ല. അപ്പം ഫൈനലി ഗൈസ്, എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു നമുക്ക് ഇതുപോലത്തെ ഒരു സ്ഥലത്തോട്ട് നമുക്ക് എത്തണമെന്ന്. നമ്മൾ ഒരു പ്രാവശ്യം ഗൈസ്, ഒരു പ്രാവശ്യം നമ്മുടെ നെപ്പോളിയൻ ചെറുക്കനെ കൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയായിരുന്നു. പക്ഷേ പോയപ്പം ഗൈസ് അവിടെ സ്നോയും ഇല്ലായിരുന്നു, ഒരു കുന്തവും അവിടെ ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ ഗൈസ് അന്ന് നമുക്ക് സ്നോയും കാര്യങ്ങളൊന്നും കാണാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ പിന്നെ വേറെ സ്ഥലത്തോട്ടൊക്കെ നമ്മളങ്ങ് പോവുമായിരുന്നു. അപ്പോൾ ഫൈനലി ഗൈസ് ഫുൾ സ്നോ എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു സ്ഥലത്ത് ഇപ്പോൾ ഫുള്ള് സ്നോയും കാര്യങ്ങളുമാണ്. അപ്പം നമ്മൾ ഗൈസ് ഇത്രയും ദിവസം ഒരു ഉറക്കം പോലും, ഉറക്കം മീൻസ് ഒരു 4 മണിക്കൂറത്തെ ഒരു ഉറക്കം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ഇത് വെച്ച് ഗൈസ് നമ്മൾ ഈ ഒരു സ്ഥലത്തോട്ട് നമ്മുടെ വണ്ടി ഓടിച്ചെത്തിയേക്കുവാണ്. അപ്പം ഒരുപാട് ഗൈസ് ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം അതുപോലത്തെ ഗൈസ് അതുപോലത്തെ ഒരു സീനറിയും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഈ ഒരു സ്ഥലത്തെ എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ നമ്മളിപ്പം നിൽക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു സ്ഥലത്തിലെ ഗൈസ് ഒരു ഫേമസ് ഒരു ടെമ്പിളിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. സംഭവം അടിപൊളി ടെമ്പിളും കാര്യങ്ങളൊക്കെയാണ്. അതെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ദേ ഇവിടെ നോക്കുമ്പം ഗൈസ് നമ്മുടെ ചെറുക്കൻ ഇവിടെ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പക്ഷേ ഗൈസ് എനിക്ക് ഇതുവരെയുള്ള ഇതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ വണ്ടിക്ക് നമ്മൾ ഇതുവരെ ഒരു പേരിട്ടിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു മെയിൻ ഒരു പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ. അതെന്തായാലും ഗൈസ് നമുക്ക് ഉടനെ തന്നെ നമ്മുടെ വണ്ടിക്ക് ഒരു പേരും കാര്യങ്ങളൊക്കെ നമുക്ക് ഇടണം. നിങ്ങൾക്ക് എന്തായാലും ഗൈസ് എന്തെങ്കിലും പേര് നമ്മുടെ വണ്ടിയിൽ ഇടാനായിട്ട് ഉണ്ടെങ്കിൽ ഗൈസ് ജസ്റ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. ഓക്കെ, അപ്പം ദേണ്ട ഇവിടെ നല്ല രീതിയിൽ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ഇവിടെ നമുക്ക് താഴോട്ട് നോക്കുമ്പോൾ ഫുള്ള് സ്നോയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. എൻ്റെ ജീവിതത്തിൽ ഗൈസ്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനിപ്പം ഒരു സ്നോ കാണാനായിട്ട് വന്നേക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നായിരുന്നു, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഗൈസ് സ്നോയും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. അപ്പം ദേണ്ട നമ്മൾ അമ്പലത്തിലോട്ടൊക്കെ കയറിയിട്ട് നമ്മൾ തിരിച്ച് ഇറങ്ങിയതായിരുന്നു. എന്നാലും ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് ദേ അമ്പലവും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. വലിയ ഗൈസ് നമ്മുടെ നാട്ടിലെ പോലത്തെ അങ്ങനെ വലിയ അമ്പലമോ കാര്യങ്ങളൊന്നുമല്ല, ചെറിയ രീതിയിലുള്ള അമ്പലം കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നത്. അതുപോലെ തന്നെ ദേണ്ട ഇവിടെ ഫ്രണ്ടിലൊരു ചെറിയൊരു എന്താ പറയുക, ഒരു ചെറിയൊരു തോട് പോലെ നമുക്ക് കാണാനായിട്ട് പറ്റും. പക്ഷേ അവിടെ എന്താ പറയുക, ഒരു വെള്ളമോ അല്ല വെള്ളം പോട്ട് സ്നോയും കാര്യങ്ങളും ഇല്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇവിടുത്തെ അങ്ങനത്തെ ഈ ഒരു ആറിലോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ വലുതായിട്ട് ഈ സ്നോയും കാര്യങ്ങളോ ഒന്നും അഫക്റ്റ് ചെയ്തിട്ടില്ല. ഓക്കെ, അത്യാവശ്യം ഗൈസ് ഇവിടെ വലിയ ബസ്സും കാര്യങ്ങളൊക്കെ വന്ന് കിടപ്പുണ്ട്. ഇതിൻ്റെ അകത്തെല്ലാം ആൾക്കാർ നമുക്ക് ഇരിക്കുന്ന കാണാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം നമ്മൾ ഗൈസ് നമ്മൾ ഇന്നലെ രാത്രി നമ്മുടെ വണ്ടി ഇട്ട് കിടന്നതെന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു സ്ഥലത്താണ് നമ്മൾ ഇന്നലെ നമ്മുടെ വണ്ടി ഇട്ട് കിടന്നത്. അപ്പം അത്യാവശ്യം ഗൈസ് നമുക്ക് വണ്ടിക്കകത്ത് AC ഇട്ട് കിടക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അതുപോലത്തെ ഗൈസ് അതുപോലത്തെ തണുപ്പാണ് പുറത്തും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മളൊരു രാത്രിയൊക്കെ ആയപ്പോഴാണ് ഗൈസ് നമ്മുടെ വണ്ടി ഇങ്ങോട്ട് കൊണ്ട് കയറ്റിയത്. അത്യാവശ്യം ഒരു കുഴപ്പമില്ലായിരുന്നു ഗൈസ്, നല്ല പവറും കാര്യങ്ങളുമാണ് നമ്മുടെ വണ്ടിക്ക്. അതുകൊണ്ട് നമുക്ക് വലിയ സീനൊന്നും നമുക്ക് പറ്റിയില്ല. ഓക്കെ, അപ്പം ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മൾ രാത്രിയിൽ ഇങ്ങോട്ട് കയറി വന്നതുകൊണ്ട് നമ്മൾ വേറെ റൂട്ടാണ് നമ്മൾ ഇന്നലെ കയറി വന്നത്. അപ്പം നമ്മൾ ഇന്ന് നമ്മൾ അങ്ങോട്ട് പോകുന്നതെന്ന് പറയുകയാണെങ്കിൽ വേറൊരു റൂട്ടിൽ കൂടാണ്. ആ ഒരു റൂട്ടെന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല അടിപൊളി റൂട്ടും ഒക്കെയാണ്. അപ്പോൾ ഇവിടെ തന്നെ ദേ നമുക്കൊരു പോലീസിൻ്റെ ഒരു ചെറിയൊരു സ്റ്റേഷൻ പോലത്തെ സംഭവം കാണാനായിട്ട് പറ്റും. ഇവിടെ പ്രൈം മിനിസ്റ്റർ വരെ വന്നിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് അത്രയും സേഫ്റ്റിയൊക്കെ കരുതിയിട്ടായിരിക്കും ഗൈസ് ഇവിടെ പോലീസിൻ്റെ സംഭവമൊക്കെ വെച്ചേക്കുന്നത്. എന്തായാലും നമ്മുടെ ചെറുക്കനെ എടുത്തുകൊണ്ട് ഗൈസ് നമുക്ക് നേരെ നമുക്ക് താഴോട്ട് ഇറങ്ങാം. വണ്ടിക്ക് അത്യാവശ്യം ഗൈസ് നല്ല പവർ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്ര ഈ ഒരു ഹൈ റേഞ്ച് നമുക്ക് കയറി വരാനായിട്ട് പറ്റിയത്. നമ്മുടെ നെപ്പോളിയൻ ചെറുക്കനെ കൊണ്ട് വരുവാണെങ്കിൽ ഗൈസ് ഒരിക്കലും ഗൈസ് ഒരു കാരണവശാലും നമുക്ക് ഈ ഒരു ഇങ്ങോട്ട് നമ്മുടെ വണ്ടി കയറ്റാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഈ ഒരു ബസ്സിൻ്റെ അത്രയും പോലും പവർ ഇപ്പം വന്ന് വന്ന് നമ്മുടെ നെപ്പോളിയൻ ചെറുക്കനില്ല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഈ സ്ഥലത്തോട്ടൊന്നും നേരത്തെ ഒന്നും വരാഞ്ഞത്. ഓക്കെ, എന്തായാലും നമുക്ക് നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മൾ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് പതിയെ നമുക്ക് വണ്ടി പുറത്തോട്ട് ഇറക്കാം. വണ്ടി ഗൈസ് അടിവശം തട്ടുന്നത് ഒന്നും നമുക്കൊരു സീനും കാര്യങ്ങളും അല്ല. കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഇത്രയും പേരെ നമ്മൾ കയറി വന്നിട്ട് ഇതുവരെ നമ്മുടെ വണ്ടിയുടെ അടിവശം ഒന്നും തട്ടിയിട്ടില്ല. നമ്മളിത് നോക്കുമ്പോൾ ഗൈസ് നമ്മുടെ വണ്ടിക്ക് നല്ല ലോവർ ചെയ്തേക്കുന്ന പോലാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. പക്ഷേ അങ്ങനെ അടിവശം ഒന്നും നമുക്ക് വണ്ടിയുടെ തട്ടുന്നതായിട്ട് തോന്നത്തില്ല. എന്താണെന്ന് അറിയത്തില്ല, ഇതുവരെ തട്ടിയിട്ടില്ല, ഇനി അങ്ങോട്ട് തട്ടാതിരിക്കട്ടെ. ഓക്കെ, ദാണ്ട് ഇവിടുന്ന് നമ്മൾ മുന്നോട്ട് നോക്കുമ്പം എൻ്റെ മോനെ ഗൈസ് ഒരു രക്ഷയില്ലാത്ത ലുക്കെന്ന് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ലുക്കാണ് ഗൈസ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഇനി നമ്മുടെ കുറേ ഗൈസ് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണം. അതിനായിട്ട് വേണ്ടി നമ്മൾ പുതിയൊരു ക്യാമറ ഒക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഗൈസ് നമ്മൾ വന്നത്. ഓക്കെ, അപ്പം ഈയോ നമ്മൾ ജസ്റ്റ് ഗൈസ് വണ്ടി അങ്ങോട്ട് പോയി കഴിയുവാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി അങ്ങ് പോയി. ഈ ഒരു സ്നോയ്ക്കകത്ത് ഗൈസ് നമ്മൾ ഒരു ഓഫ് റോഡ് പോകുമ്പോൾ എങ്ങനെയാണോ നമ്മുടെ വണ്ടി സൂക്ഷിക്കേണ്ടത് ആ രീതിയിൽ തന്നെ വേണം നമ്മൾ ഈ ഒരു സ്നോയ്ക്കകത്തൂടെ പോകുമ്പോഴും നമ്മുടെ വണ്ടി സൂക്ഷിക്കേണ്ടത്. ഓക്കെ, അപ്പം പെതുക്കെ ഗൈസ് പെതുക്കെ നമ്മുടെ വണ്ടി അങ്ങോട്ട് ഇറക്കാം. എങ്ങാനും ഗൈസ് നമ്മുടെ ടയറും കാര്യങ്ങളൊക്കെ ഈ ഒരു സ്നോയ്ക്കകത്ത് പെടുവാണേൽ നമ്മുടെ ഫുള്ള് ഗൈസ് നമ്മൾ പെട്ടെന്ന് തന്നെ പറഞ്ഞാൽ മതി. എന്തായാലും ഈ റൂട്ട് ഗൈസ്, ഈ റൂട്ടൊക്കെ ഓടിക്കുക എന്ന് പറയുകയാണെങ്കിൽ നല്ല അടിപൊളി വൈബാണ്. ഓക്കെ, അപ്പം ഈ ഒരു സ്ഥലത്ത് ഗൈസ് നമ്മളെന്തായാലും കുറച്ച് ദിവസം കാണും. എന്തായാലും നല്ല അടിപൊളി കിടുക്കാച്ചി എന്താ പറയുക വ്യൂവും കാര്യങ്ങളൊക്കെ നിങ്ങളെ എന്തായാലും ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇതുണ്ട് കണ്ടോ, ഇവിടെ സൈഡിൽ തന്നെ നോക്കുമ്പോൾ നമുക്കൊരു ചെറിയൊരു തോട് പോലെ, തോടാണ് പുഴയെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല, ചെറിയൊരു തോട് പോലെ നമുക്ക് കാണാനായിട്ട് പറ്റും. പക്ഷേ അതൊന്നും ഗൈസ് എന്തായാലും ഐസായിട്ടില്ല. അതൊക്കെ ഐസായിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു സ്നോ സ്കേറ്റിംഗ് ഒക്കെ നമുക്ക് ചെയ്യാമായിരുന്നു. എന്തായാലും അതൊക്കെ അടിപൊളി നല്ല രസമായിരുന്നു തന്നെ. പക്ഷെ നമുക്ക് അതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്, എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പം തലയും കുത്തി താഴെ കിടക്കും. ഓക്കെ, അപ്പം ഇതുണ്ട് ഇവിടെ ഗൈസ് ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ വന്നിട്ട് നമ്മുടെ ഈ ഒരു റോഡും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യുക. അതുകൊണ്ടാണ് നമുക്കിപ്പം ഈ ഒരു വണ്ടി നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നത്. അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ റോഡ് ക്ലിയർ ചെയ്യുന്നില്ലെങ്കിൽ ഗൈസ് ഒരു കാരണവശാലും നമുക്ക് നമ്മുടെ വണ്ടിയും കൊണ്ട് ഈ റൂട്ടിൽ കൂടെ ഒന്നും പോകാനായിട്ടേ പറ്റത്തില്ല. എന്തായാലും കുറച്ചുകൂടെ ഗൈസ് കുറച്ചുകൂടെ നമുക്ക് മുന്നോട്ട് പോകുമ്പം ഈ ഒരു സ്നോയും കാര്യങ്ങളൊക്കെ കഴിയുന്നതായിരിക്കും. ഓക്കെ, അപ്പം എന്താ പറയുക, അങ്ങോട്ടൊക്കെ ഗൈസ് ഈ ഒരു ഇതൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അതും കൊണ്ടാണ് കേട്ടോ ഈ അവിടെ ഒന്നും സ്നോ ഇല്ല. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ കുറച്ചുകൂടെ ഗൈസ് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പം നമ്മുടെ ആ ഒരു സ്ഥലം എത്തുന്നതാണ്. ഇതേണ്ട് നമ്മളിപ്പം ഒരു മെയിൻ റോഡ് പോലത്തെ ഒരു ഏരിയയിലോട്ടാണ് നമ്മളിപ്പം കയറാനായിട്ട് പോകുന്നത്. ഓക്കെ ഗൈസ്, അപ്പം അത്യാവശ്യം ഇപ്പം വന്നതിനെക്കാട്ടിലും ഇച്ചിരി വലിയൊരു റോഡിലോട്ട് നമ്മൾ കയറിയിട്ടുണ്ട്. ഇങ്ങോട്ട് കയറിയപ്പം ഗൈസ് അത്യാവശ്യം കുറേ വണ്ടികളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. കുറച്ച് ആൾക്കാരൊക്കെ ഗൈസ് വണ്ടി അവിടെ നിന്ന് തിരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. കാര്യം അവരുടെ വണ്ടിയൊക്കെ ഗൈസ് ആ ഒരു റൂട്ടിൽ അവർക്ക് കൊണ്ടുപോകാനായിട്ട് പേടിയായിരിക്കും. അതുകൊണ്ടായിരിക്കാം അവരങ്ങോട്ട് മുന്നോട്ട് വണ്ടിയും കൊണ്ട് പോകാത്തത്. ഓക്കെ, എന്തായാലും ഇപ്പം നമ്മൾ വലിയൊരു റോഡിലോട്ട് കയറിയോണ്ട് അപ്പം ഇപ്പം നമുക്ക് കുറച്ച് വിശാലമായിട്ട് നമ്മുടെ വണ്ടി ഓടിക്കാനായിട്ട് പറ്റുന്നുണ്ട്. മുമ്പത്തെ ആ ഒരു റോഡെന്ന് പറയുകയാണെങ്കിൽ സൈഡിലോട്ട് പോവുകയാണെങ്കിൽ സ്നോയ്, ഇപ്പുറത്തോട്ട് പോവുകയാണെങ്കിൽ സ്നോയ്, അത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിയുകയാണെങ്കിൽ സ്നോ. എങ്ങാനും നമ്മുടെ വണ്ടി കുടുങ്ങിക്കഴിഞ്ഞാൽ ഗൈസ് പിന്നെ നമ്മൾ നല്ല രീതിയിൽ നമ്മൾ കഷ്ടപ്പെടും നമ്മുടെ വണ്ടി ഒന്ന് തിരിച്ച് കയറ്റണേൽ. ഓക്കെ, അപ്പം നമ്മുടെ ഈ ഒരു സ്നോ ഗൈസ്, എൻ്റെ മോന് ഗൈസ്, അങ്ങനെ ഈ ഒരു സ്നോയെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം -5 ഡിഗ്രി സെൽഷ്യസ് എന്താണ്ടാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, അങ്ങനെ ആന്ന് തോന്നും. എന്തായാലും ഇതേണ്ട ഇപ്പം നമ്മുടെ സാധാ ഒരു കേരള തനിമയിലോട്ട് നമ്മളിപ്പം കയറിയേക്കുവാണേ. കണ്ടോ, ഇത് നല്ലൊരു നമ്മുടെ ഒരു വയനാട് പോകുന്നൊക്കെ ആ ഒരു എഫക്റ്റാണ് ഗൈസ് നമുക്കിപ്പം കാണാനായിട്ട് പറ്റുന്നത്. എൻ്റെ പൊന്ന് ഗൈസ്, ഈ ഒരു റോഡിൽ കൂടെയൊക്കെ നമ്മുടെ നെപ്പോളിയൻ ചെറുക്കനെ വന്നിരുന്നെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ പെട്ടെന്ന് പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ പെട്ടേനെ. എന്താണ്ട് ഈ ഒരു റോഡൊക്കെ നമ്മുടെ നെപ്പോളിയൻ ചെറുക്കനെയൊക്കെ വളച്ചെടുക്കണേൽ എൻ്റെ പൊന്ന് ഗൈസ് ഒന്നും പറയില്ല. ഈ ഒരു വണ്ടി ഗൈസ് ഭാഗ്യത്തിനാണ് ഗൈസ് നമ്മൾ ഈ ഒരു വണ്ടിയും കൊണ്ട് വന്നത്. അതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഗൈസ് നമ്മുടെ വണ്ടി എന്താ പറയുക തിരിച്ചെടുക്കാനും ഒക്കെ പറ്റും. അതുമാത്രമല്ല നമ്മുടെ നെപ്പോളിയൻ ചെറുക്കനെ കൊണ്ട് നമുക്ക് വരാനും പറ്റത്തില്ല. കാര്യം നമ്മുടെ നെപ്പോളിയൻ ചെറുക്കനെ നമ്മൾ വിറ്റ് കഴിഞ്ഞു. പിന്നെ നമുക്കിപ്പം നമ്മുടെ കയ്യിൽ ആ വണ്ടി ഇല്ല. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും ഗൈസ് മുന്നോട്ട് പോയി നോക്കാം. മുന്നോട്ട് പോകുമ്പോൾ എന്തായാലുമൊക്കെ അടിപൊളി കാഴ്ചകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മൾ രാത്രി നമ്മൾ വന്നതെന്ന് പറയുകയാണെങ്കിൽ ഈ റൂട്ടിൽ കൂടെ ഒന്നുമല്ല, നമ്മൾ വേറെ റൂട്ടിൽ കൂടാണ് നമ്മൾ വന്നത്. ഇപ്പം നമ്മളൊരു നോർമൽ നമ്മുടെ ബെൻസ് ചെറുക്കനേൽ നമുക്ക് വരാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും വരാനായിട്ട് പറ്റും. പക്ഷേ വേറൊരു സീനെന്ന് പറയുകയാണെങ്കിൽ നമുക്കിവിടെ ഒന്നും താമസിക്കാൻ ഗൈസ് താമസിക്കാൻ പറ്റത്തില്ല. അതാണ് വേറെ സീൻ. ഈ ഒരു വണ്ടി ആയതുകൊണ്ട് പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ബെഡ് അങ്ങനത്തെ കിച്ചൺ അങ്ങനത്തെ സെറ്റപ്പ് എല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ അങ്ങ് താമസിക്കാൻ പറ്റും. പക്ഷേ ബെൻസിനകത്തൊന്നും നമുക്കങ്ങനെ കിച്ചൺ സെറ്റപ്പോ ബെഡിൻ്റെ സെറ്റപ്പോ ഒന്നും നമുക്കില്ലാത്തതുകൊണ്ട് നമുക്ക് അങ്ങനെ താമസിച്ച് നമുക്ക് പോകാനായിട്ട് പറ്റത്തില്ല. അത് മാത്രമല്ല ഇവിടെങ്ങും അടുത്തെങ്ങും ഗൈസ് വേറെ ഹോട്ടലോ റൂം എടുക്കാനായിട്ട് വേറെ ഹോട്ടലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ ഗൈസ് നമ്മൾ പെടുന്നതാണ്. ഓക്കെ, അപ്പം എന്താണ്ട് ഇവിടുന്ന് ഗൈസ് ഇവിടുന്ന് നമ്മൾ താഴോട്ട് നോക്കാൻ ഒരു രക്ഷയില്ലാത്ത വ്യൂ എന്ന് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഓക്കെ, അപ്പം നമുക്കിനി മുന്നോട്ട് ഗൈസ് പോയി കഴിയുവാണെങ്കിൽ റോഡുണ്ടോയെന്ന് എനിക്കറിയത്തി. എൻ്റെ മോനെ ഗൈസ് ഇപ്പം ജസ്റ്റ് മിസ്സിനാണ് ഗൈസ് നമ്മളാ ഒരു വണ്ടിയെ ഇടിക്കാതെ നമ്മൾ പോയത്. കറക്റ്റ് ആ ഒരു വളവിലാണ് ഗൈസ് ആ ഒരു വണ്ടി നിർത്തിയിട്ടേക്കുന്നത്. ജസ്റ്റ് മിസ്സിൽ നമ്മൾ ആ ഒരു വണ്ടി ഇടിച്ചേനെ. ആ വണ്ടിയിലെങ്ങാനും ഇടിക്കുകയാണെങ്കിൽ നേരെ അവർ പോകുന്നതെന്ന് പറയുകയാണെങ്കിൽ ആ കൊക്കയിലോട്ടായിരിക്കും. പിന്നെ ഒന്നും പറയാനില്ലല്ലോ, പിന്നെ പൊടി പോലും കിട്ടത്തില്ല. ഓക്കെ, അപ്പം എൻ്റെ മോനെ കേസ് ഈ ഒരു റോഡിൽ കൂടെ നമ്മൾ രാത്രി വന്നെന്ന് പറയുകയാണെങ്കിൽ ഇത്രയും വളവില്ലായിരുന്നു കേട്ടോ. നമ്മൾ അത്യാവശ്യം ഒരു സ്ട്രെയിറ്റ് റോഡ് പോലത്തെ ഒരു റോഡിൽ കൂടാണ് വന്നത്. അവിടെ ആണെങ്കിൽ അത്യാവശ്യം സേഫ്റ്റിയും കാര്യങ്ങളുണ്ട്. ഈ ഒരു സൈഡിലൊക്കെ ഇങ്ങനെ നമ്മളങ്ങോട്ട് വീഴാതിരിക്കാനുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് അവിടെ നമുക്ക് കയറി വരാനായിട്ട് അത്യാവശ്യം സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു ഗൂഗിൾ മാപ്പിൽ നമ്മൾ നോക്കുമ്പം ഗൈസ് റോഡെല്ലാം ഇങ്ങനെ ഒരു നൂഡിൽസ് ഇല്ലേ, ആ നൂഡിൽസ് കിടക്കുന്ന പോലെ നമ്മുടെ ഈ ഒരു റോഡും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. എൻ്റെ മോനെയോ ഗൈസ് ഇപ്പം നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് പോയിരുന്നേനെ. ഓക്കെ, അപ്പം കുറേ നേരം ഗൈസ് കുറേ നേരം നമ്മളിങ്ങനെ കിടന്ന് കറങ്ങുന്നു. റോഡാണെങ്കിൽ തീരുന്നുമില്ല. നമ്മളിങ്ങനെ അങ്ങ് ഗൈസ് വലിയൊരു കൊക്കയുടെ സൈഡിൽ കൂടാണ് കേട്ടോ നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ദാണ്ട് ഇവിടുന്ന് നോക്കുമ്പം നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് താഴോട്ട് കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, നമ്മൾ ഈ സ്റ്റിയറിങ് ഗൈസ് സ്റ്റിയറിങ് തിരിച്ച് തിരിച്ച് ഞാനൊരു വഴിയായി കേട്ടോ. നമ്മൾ നെപ്പോളിയൻ ചെറുക്കനെ വല്ലതും വന്നിരുന്നെങ്കിൽ തിരിച്ച് തിരിച്ച് ആ സ്റ്റിയറിങ് വരെ ഒടിഞ്ഞു പോയേനെ. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് മുന്നോട്ട് ഗൈസ്. ഞാൻ ഇത്രയും ടഫായിട്ടുള്ള ഏരിയ കൂടെ ഞാൻ ഇതുവരെ വണ്ടി ഓടിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ഓഫ് റോഡൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇത്രയും വളവ് പിടിച്ചൊരു റോഡിൽ കൂടെ ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഓക്കെ, അപ്പം നമുക്കിനി അങ്ങ് മുന്നോട്ട് പോയി നോക്കാം. നമ്മളിപ്പോൾ ഏകദേശം താഴെ ഗൈസ്, താഴെ എത്താറായിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു റോഡിൽ കൂടെ, വളരെ ചെറിയൊരു റോഡിൽ കൂടാണ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. വേറൊരു ബസ് ഗൈസ്, വേറെ ഓപ്പോസിറ്റ് വേറൊരു ബസ് വരുവാണേൽ നല്ല പാടായിരിക്കും ഗൈസ് നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകാനായിട്ട്. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും അങ്ങ് മുന്നോട്ട് പോയി നോക്കാം. ഈ സൈഡിൽ കാണുന്ന എനിക്ക് തോന്നുന്നു ഈ ഒരു തേയിലത്തോട്ടം പോലത്തെ. ഇപ്പം എനിക്ക് നമ്മൾ ഗൈസ് കറക്റ്റ് നമ്മളിപ്പം കേരളത്തിന് പുറത്ത് ഒരു നേപ്പാൾ ആ ഒരു ഏരിയയിലാണ് ഗൈസ് നമ്മൾ നിൽക്കുന്നത്. അപ്പം നല്ല അടിപൊളിയാണ് ഗൈസ് ഈ ഒരു സ്ഥലം എന്ന് പറയുകയാണെങ്കിൽ. ഏകദേശം നമ്മളൊരു 4 ദിവസത്തെ യാത്രയാണ് ഗൈസ് നമ്മൾ ഇവിടം വരെ എത്തിയത്. നിർത്താതെ നമ്മൾ വണ്ടി ഓടിച്ചൊരു 4 ദിവസത്തെ യാത്രയിലാണ് ഗൈസ് നമ്മൾ ഇവിടം വരെ. ഇതെന്താണ് ഗൈസ്, എന്താണ് സീനെന്നൊരു പിടിയും കിട്ടുന്നില്ല ഗൈസ്. വണ്ടി അല്ല പോലീസ് ക്രോസ് ചെയ്ത് ഗൈസ് നമ്മളെ എന്തോ ഇത് ഗൈസ് നമ്മുടെ ഇതായിട്ട് വന്ന് നിൽക്കുകയാണ്. എന്താണ് സീനെന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും നമുക്ക് ഇറങ്ങി ചെന്നൊന്ന് ചോദിച്ചു നോക്കാവേ ഗൈസ്. അപ്പം നമ്മൾ പോലീസിനോട് ചോദിച്ചപ്പം നമുക്ക് അറിയാൻ പറ്റിയെന്ന് പറയുകയാണെങ്കിൽ ഫ്രണ്ടിൽ ഗൈസ്, ഫ്രണ്ടിൽ അങ്ങോട്ട് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ അത്യാവശ്യം നല്ലൊരു ആക്സിഡൻറ്റും കാര്യങ്ങളും അവിടെ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വണ്ടിയെല്ലാം ഇവിടുന്ന് ബ്ലോക്ക് ചെയ്തേക്കുന്നത്. അങ്ങോട്ട് പോയി കഴിയുവാണെങ്കിൽ വണ്ടിയെല്ലാം കൂടെ അവിടെ വന്ന് ആകെ ഫുള്ള് കുളമാവും. അതും കൊണ്ടാണ് ഗൈസ് വണ്ടി ഇതുപോലെ നമ്മുടെ ക്രോസ് കൊണ്ടിട്ടേക്കുന്നത്. എന്തായാലും കുഴപ്പമില്ല ഗൈസ്, കുറച്ച് കഴിയുമ്പോൾ ആ ഒരു ബ്ലോക്കും കാര്യങ്ങളും എല്ലാം അവിടുന്ന് മാറ്റുന്നതെന്നാണ് നമ്മളോട് പറഞ്ഞത്. എന്തായാലും ഗൈസ് ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. ബാക്കി നമ്മൾ അടുത്ത വ്ളോഗ് എന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടായിരിക്കും നമ്മൾ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്ത ദിവസം ഒരു അടിപൊളി എനർജറ്റിക് ആയിട്ടുള്ള ഗൈസ് അടിപൊളി കിടക്കാച്ചി വ്ളോഗായിട്ട് ഞാൻ വരുന്നതാണ്. ബൈ ഗൈസ്. ദാണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഗൈസ് നമ്മളെ വണ്ടിയുടെ ദാണ്ട് ഈ ഇടയ്ക്കൂടെ ഗൈസ് ദാണ്ട് ഇങ്ങനെ ആ ഉള്ള വണ്ടിയെല്ലാം ഗൈസ് ഇതിൻ്റെ ഇടയ്ക്കൂടെ കയറ്റിക്കൊണ്ട് പോകുന്നു. നിങ്ങൾക്കൊക്കെ എന്താടാ ഗൈസ് നമ്മുടെ ഈ ചെറിയ ഇടയ്ക്കൂടെ ഒക്കെ വണ്ടി കയറ്റിക്കൊണ്ട് പോകുന്നു.
Are you happy now? I know gold is not in her. She's a